ഡാ ഗോപി, നീ പിന്നെയും കെട്ടിയാ? നിക്ക് നിക്ക് നിക്ക്. ഇത് ഇവന്റെ എത്രാമത്തെ കല്യാണാവോ?
ഏ.
മിടുക്കൻ. ഉം. വാ.
എന്നാ പിന്നെ പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
ആ.
എന്താ മകന്റെ പേര്?
സമയന്ത് സമയന്ത്.
ഏ? ആ.
ഉം.
നീ പോയിട്ടൊരു ചായ തിളപ്പിക്ക്.
മോളെ സാവിത്രി. ആ.
സാവിത്രേ, ഞങ്ങള് കൊണ്ടുവിടണോ?
പോടാ പട്ടി.
ആ വിടറാ, ചീള് കേസ്.
നീ വാ. ഉം. പുതിയ ആള് വീട്ടിൽ വന്നതിന്റെ ലക്ഷണം മുഖത്തുണ്ടല്ലോ.
ചേച്ചി.
മോള് പോയി കിടന്നു. ഉം. നീ വല്ലതും കഴിച്ചോ മോളെ? ഉം. സാവിത്രി മോളെ.
മാറ് മാറ് മാറ്, ഇതൊന്ന് പിടിച്ചേ.
അപ്പൊ ചൂലോ?
ചൂലൊക്കെ ഞാൻ പിടിച്ചോളാ. ഏ, ഇതിപ്പോ എന്തിനാ എന്റെ കയ്യില്?
സൈക്കിള്.
അതോ ആഹാ, ഈ ഇവിടെ മുഖത്ത് വെണ്ണീറും തേച്ചിക്ക.
ഓടാ.
നജീബേ, മദ്രാസിന്ന് രാഘവന്റെ പീടികൾക്ക് വിളി വന്ന്.
ഏ
ഉം അപ്പൊ ഹംസൊക്കെ പറഞ്ഞതാ ഓരെന്റെ സിനിമയിലെടുത്തത്. ഇന്നെന്നെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു.
തന്നെ
ഹ, പടച്ചോനാണേ.
വന്നേ. ഓ മാറി അവിടെ.
ഏ, എന്തേ കാട്ടുന്നേ?
ഡാ, ഈ ചെരുപ്പിട്ടിട്ടില്ല.
കൊണ്ടാരച്ചെരുപ്പ്. വിട്ടോ വിട്ടോ,
വാ വാ വാ.
പോ പോ പോ, ചവിട്ട് ചവിട്ട്. നിർത്ത് നിർത്ത്.
ചേട്ടാ ഒരു എസ് ടി ഡി.
ആ
ഉമ്മ.
നജീബേ, ഈ ഇങ്ങനെ എന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ലട്ടാ.
ആ കഴിഞ്ഞില്ലേ ഇതുവരെ? ഇക്ക പൊക്കോട്ടുമ്മ. ഒന്നുമില്ലെങ്കി എനിക്കിത്തിരി ഗമകാട്ടി നടക്കാലോ, എന്റെ ഇക്ക സിനിമ നടനാന്നും പറഞ്ഞ്.
നബീസുവേ, ഈ ഇതരിഞ്ഞു തീർന്നെങ്കിലേ ആ ചെരവെടുത്ത് ഈ തേങ്ങ ചെരവിയേ.
എനിക്കൊന്ന് ഫോൺ ചെയ്യണം.
അയ്യ, ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചുവിടേണ്ട പെണ്ണാണ്, ഇരുപത്തിനാല് മണിക്കൂറും ഫോണെന്നെ.
എൻ്റെ ഉമ്മ, നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കായക്കച്ചവടമായിട്ട് കഴിഞ്ഞോട്ടെന്നാ.
ആ, എന്താടാ കായക്കച്ചവടത്തിനൊരു കുറവ്? അതുകൊണ്ടല്ലേ ഈ ഞാനൊക്കെ വെള്ളം കുടിച്ച് കഴിയണേ.
അതല്ലുമ്മ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോ കോഴിക്കോടും തിരൂരും പരപ്പനങ്ങാടിയിലും ഒക്കെ എൻ്റെ തല വെച്ച പോസ്റ്ററുകൾ ഇങ്ങനെ.
ഹും, അതോടുകൂടി എന്റെ തലയുണ്ടാവും. പരപ്പനങ്ങാടിയിലല്ല, ഈ പോരെന്റെ മധുരമ്മ. അന്റെ ബാപ്പ അതാടെ വെട്ടിവെക്കൂ. എന്നെ കൊണ്ടത് പറയിപ്പിക്കല്ല എന്റെ നജീബേ. അന്റെ ബാപ്പ അറിഞ്ഞ എന്താവും സ്ഥിതി നീ ആലോചിച്ചിട്ടുണ്ടാ?
എൻ്റെ ഉമ്മ, ഞാൻ തിരിച്ചു വന്നിട്ട് വാപ്പാനെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കോളാം. അതുവരെ പിടിച്ചിരിക്കാൻ ഒരു ചെറിയ കള്ളം
എന്ന് പോയി എന്റെ നജീബേ.
ഞാനൊന്ന് പറഞ്ഞോട്ടുമ്മ. മദ്രാസിലൊരു കോളേജ് തുടങ്ങുന്നുണ്ട്, അവിടെ കമ്പ്യൂട്ടർ പഠിക്കാനെന്ന് പറഞ്ഞാ മതി. ഉമ്മ പറഞ്ഞ വാപ്പ വിശ്വസിച്ചോളും.
ഇല്ല അച്ഛാ, പിന്നെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടും അവസാനമായിട്ടും ഉമ്മാന്റെ മോനൊരാഗ്രഹം പറഞ്ഞിട്ട്.
എന്റെ നജീബേ, ഈ എന്നെ ബേജാറാക്കല്ലേ.
അതാണുമ്മ ഞാൻ പറഞ്ഞത്. വാ നടക്കുമ്മ.
ഛേ, എങ്ങനെ പറയണ കേക്ക്.
എന്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടോ?
ഉമ്മ ആ ഫോൺ എടുത്ത് ഉപ്പാനെ വിളിച്ച് കാര്യം പറയും.
അയ്യോ,
ഛേ.
ഈ മദ്രാസ് എന്ന് പറഞ്ഞാൽ പേർഷ്യയിലൊന്നും അല്ലല്ലോ.
ഉമ്മ വരുന്നുണ്ട്.
ഏറിയ രണ്ടു മാസം, അത് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് വരില്ലേ. മാറിക്കടി
ശ്ശോ.
ഉമ്മ, ബെല്ലുണ്ട്.
ഹലോ. ആ, അതവിടെ കൊടുത്തിട്ട് ഇജ്ജ് വേഗം വന്നാൽ മതി. ആ പൊക്കോ. ആ പറയ്. ഓൻ്റെ ഇഷ്ടം അതാച്ചാ ഓൻ പൊയ്ക്കോട്ടെ. പിന്നെ കോളേജ് ചേരാൻ കായ് വല്ലതും വേണമെങ്കിൽ ഓനോട് പീടിയേക്ക് വരാൻ പറ.
ആ ആയിക്കോട്ടെ, പറയാം പറയാം. ഹാവൂ, ഒരു വിധത്തിൽ മൂപ്പര് സമ്മതിച്ച്. അനക്ക് സന്തോഷായ?
ഉം.
Okay, tell me.
I
ആ,
I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you.
എന്റെ സൈനബ, ഞാനെന്തോ ജീവപര്യന്തം തടവിന് പോകുന്ന പോലെയാണല്ലോ നീ കരയണേ. രണ്ടോ മൂന്നോ മാസത്തെ കാര്യം, അത് കഴിയുമ്പോ ഞാനിങ്ങോട്ട് തിരിച്ചു വരില്ലേ?
എന്നാലും നിങ്ങളൊന്ന് കാണാണ്ടും കേക്കാണ്ടും.
ഹൈ, ഞാൻ തിരിച്ചു വരുന്നൊരു സിനിമ നടനായിട്ടല്ലേ? അതല്ലേ നമ്മൾ രണ്ടാളും ഒന്നിച്ച് കണ്ട കിനാവ്. ഉം ഇവളുടെ അടുത്ത് പിടിച്ചിരിക്കണമെങ്കിൽ പൈങ്കിളി തന്നെ വേണം.
എനിക്കത് വീടല്ല, നരക. കള്ളൂടിയനായ തന്തയും അതിന് പറ്റിയൊരു തള്ളയും. ആ തള്ളയെ മിക്കവാറും ഞാൻ ചവിട്ടിക്കൂട്ടും.
അതാ ഞാൻ പറയണേ, നീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി സ്വന്തം കാലിൽ നിക്ക്. ഇതിപ്പോ എത്ര നാളാച്ചാ വീട്ടിൽ നിന്ന് മാറി എന്റെ കൂടെ ഇങ്ങനെ നിൽക്കുക? അയ്യോ മോളെ, അത് എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടല്ല, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതുമല്ല. നമ്മളൊക്കെ പെണ്ണുങ്ങളാ. നാളെ നീ കല്യാണം കഴിച്ച് ഒരുത്തന്റെ കൂടെ പോയാലും നിന്റെ ആവശ്യങ്ങൾക്കെങ്കിലും നിനക്കൊരു വരുമാനം വേണ്ടേ? ഡാൻസും കൂടി ഇല്ലെങ്കിൽ ഞാനും എന്റെ മോളും പട്ടിണിയാ. ശിവേട്ടൻ പോയ പിന്നെ ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഞങ്ങളെ. നമ്മുടെ കോയമ്പറ്റയിലെ ലത കല്യാണം കഴിഞ്ഞ് മദ്രാശിയിലാ. ഇടയ്ക്കെന്നെ വിളിക്കും. അവളുടെ ഭർത്താവ് അവിടെ നല്ല നിലയിലാ. മൂപ്പര് വിചാരിച്ചാ നിനക്ക് അവിടെ ഒരു ജോലി ശരിയാക്കാൻ പറ്റും. നിനക്ക് അങ്ങോട്ട് പോകാൻ വിഷമമുണ്ടോ?
ഇവിടെ ഒഴിച്ച് ലോകത്ത് എവിടെ വേണേലും ഞാൻ പോയിക്കോളാം. സമാധാനം ഉണ്ടാവുമല്ലോ.
ആ മോളെ, ആ ഡയറിയിലേ ലതാ മദ്രാസ് പറഞ്ഞിട്ടൊരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
നീ ഒന്ന് നോക്കിയെടുത്തിട്ട് വാ.
ആ
ഹലോ,
ലതയുടെ വീടല്ലേ?
ആരാ?
ഛേ, അച്ഛനോട് ഫോൺ എടുക്കരുന്ന് പറഞ്ഞിട്ടില്ലേ? പോയിരുന്ന് പഠിക്ക്.
ഉം.
ഹലോ, അതെ,
ലത? ആ, ഇത് ഗായത്രിയാ, പാലക്കാട്. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. നീ ഡ്രൈവിംഗ് ഒക്കെ എപ്പോ പഠിച്ചു?
ഇവിടെ ഇതൊക്കെ അത്യാവശ്യമല്ലേ?
<laughs> ഇവള് ഡ്രൈവിംഗ് പഠിച്ച കാരണം എനിക്ക് സുഖ. ഷോപ്പിങ്ങിനൊക്കെ ഇവളൊറ്റയ്ക്ക് പൊക്കോളൂ അല്ലേടോ? <laughs>
ഉം.
ഇതെപ്പോഴാ ഊരണേ?
ഇതിനിയും ഒരാഴ്ച എടുക്കും. ഡോ, ഇന്നല്ലേ ഡോക്ടറെ കണ്ട ദിവസം?
ആ, നാലു മണിക്കാട്ടോ.
സാവിത്രി ഏതുവരെ പഠിച്ചു?
പത്ത് വരെ പഠിച്ചു. പിന്നെ വീട്ടിൽ പഠിക്കാനുള്ള സൗകര്യമൊന്നും ഉണ്ടായില്ല. ഇവള് നന്നായി ഡാൻസ് ചെയ്യും.
ആഹാ,
നിങ്ങൾ ആ മുരുകണ്ണനെ വിളി.
ഒരു മിനിറ്റ് ഇടൂ. ஹலோ சாமி சார், வணக்கம். ஆமா, விஜய் பேசுறேன், வல்சரவாக்கத்துல இருந்து. சௌக்கியம் சௌக்கியம். நீங்க எப்படி இருக்க சார்? அது வந்து நீங்க எனக்காக ஒரு உதவி பண்ணணும். அல்ல அல்ல அல்ல, ஒய்ஃபோட ஒரு ஃப்ரெண்டு ஊர்ல இருந்து வந்திருக்காங்க சார். நீங்க நினைச்சா அவருக்கு ஏதாவது வேலை சரி பண்ண முடியுமா? எஸ்எல்சி அவ்வளோதான். அது ஒரு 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 செகண்ட் சார். സാവിത്രിക്ക് ഡാൻസ് അറിയാന്നല്ലേ പറഞ്ഞേ?
ആ
ഓക്കെയാണ് സാർ. One second sir. എടോ ഫോൺ തന്നെ. சொல்லுங்க sir. Nine double four three nine three two nine three zero Selvan. Okay, ஆமா சார், ரொம்ப thanks. Okay sir. സാവിത്രിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
അയ്യോ, സിനിമയോ?
ആ, സിനിമ അത്ര മോശം ഏർപ്പാടൊന്നുമല്ല. കുറച്ച് കഴിവ് വേണം, പിന്നെ ഇത്തിരി ധൈര്യം.
ഓ പിന്നെ എത്ര സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞ ആളായി പറയണേ. നിങ്ങൾ ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റണ വല്ല ജോലിയും വാങ്ങിക്കൊടുക്ക്.
നീ എന്തറിഞ്ഞിട്ടേ പറയണത്? ദേ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഞാനിപ്പോ വിളിച്ച ഈ സാമിയില്ലേ, അയാൾ സിനിമയിലെ വെറും കോസ്റ്റ്യൂമറാ. ഞാൻ ചെന്നൈയിൽ വന്ന സമയത്ത് ഇയാൾ ഒരു ടൈലറിംഗ് ഷോപ്പിൽ നിസ്സാര ശമ്പളത്തിന് വർക്ക് ചെയ്യുക. ഇപ്പൊ അയാളുടെ സ്ഥിതി എന്താണെന്നറിയോ നിനക്ക്? എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് സ്വന്തമായിട്ട് രണ്ട് കടമുറിയുണ്ട്. അവിടെ സാമാന്യ തരക്കേടില്ലാത്ത വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പും.
ഉം.
അപ്പ പിന്നെ നടീനടന്മാരുടെ കാര്യം പറയാനുണ്ട്.
എന്താ ചെയ്യണ്ടേ
ആലോചിച്ചു പറയേ, മോളുടെ ജീവിത.
ഉഫ്.
ഉം വരൂ, ഇരിക്കേ.
വാ മോളെ.
ആ സാമി ഒരു ശെൽവന്റെ നമ്പർ തന്നിട്ടുണ്ട്.
ഉം.
അവരുടെ സ്ക്രീൻ ടെസ്റ്റ് ഇവിടെ നാഷണൽ ഹോട്ടലിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മതമാണ് ഞാനിപ്പോ വിളിക്കാം.
ഉം.
സ്വിച്ച് ഓഫാ. ശെൽവൻ അവിടെ തന്നെ കാണും. അയാളെ ഒന്ന് പോയി കണ്ടാ മതി.
ഉം.
ടീച്ചറെ?
ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് ടീച്ചറെ വിളിക്കാൻ പോയാ സാവിത്രിക്ക് അതിന് തന്നെ നേരം കാണുള്ളൂ. ദേ, കുറച്ചുകൂടി ബോൾഡായിരിക്കണം. ഇത് മദിരാശിയാ.
ഇവളാദ്യമായിട്ടാ നാട്ടീന്ന് മാറി നിക്കണേ.
ഉം സ്ക്രീൻ ടെസ്റ്റ് ഏതായാലും രണ്ടു ദിവസം കൂടി കാണും. ഇയാളൊന്ന് ചെന്ന് കാണ്. കിട്ടിയില്ല നമുക്ക് വേറെ പണി തപ്പാടോ.
അല്ലല്ല, പ്രൊഡ്യൂസർ എന്റെ ക്ലോസ് ഫ്രണ്ട് അല്ലേ? ആ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ. പുള്ളി ഒരു ചടങ്ങിനകത്തിരിക്കുക, കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. കുട്ടിക്ക് മലയാളത്തിലൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട്. റോളൊക്കെ ശരിയാക്കുന്നേ. ദേ ഇതിലേക്ക് നമ്പറും പേരും ഒന്ന് ഫീഡ് ചെയ്തേ, ഞാൻ വിളിക്കാം. ആ കുട്ടിയുടെ ചേച്ചി ആയിരിക്കും.
അല്ല, ടീച്ചറാ.
ആഹാ, ടീച്ചർ അഭിനയിക്കാൻ വന്നാണോ? ആ, സന്ധ്യ, ഞാൻ വിളിക്കാം. സന്ധ്യക്ക് വിശദമായിട്ട്. അയ്യോ,
இங்க சந்தி யாரு?
நான் தான் சார்.
டேய் சசி, நீ இங்க இருக்கா?
ഓ,
மூணு டீ சொல்லி எவ்வளவு நேரம் ஆச்சுடா? சீக்கிரம் போய் வாங்கிட்டு வா. நீ வாமா.
ഈ തെണ്ടീനെ ഞാൻ കൊല്ലും.
സോറി.
എന്താണോ തനിക്ക് കണ്ണുകണ്ടൂടെ?
ചൂട് വെള്ളം മാറി.
ഇത് നിന്റെ പെരുങ്ങോട്ട് ശരിയല്ല. അയാൾ സോറി പറഞ്ഞില്ലേ, പിന്നെ എന്താ? അവിടെ ഇരിക്ക്.
എന്താടി ഞാൻ ചെയ്ത തെറ്റ്? നിന്നെ ഇഷ്ടപ്പെട്ടോ? നിന്നെ സ്നേഹിച്ചതോ?
പ്രേമമാണത്രേ പ്രേമം. നാണമില്ലേ സുരേഷ് നിങ്ങൾക്കിത് പറയാൻ?
ഇതിപ്പോ തീരെ പ്രതീക്ഷിക്കാത്തതായല്ലോ കുട്ടി.
ഇനിയിപ്പ എന്താ ചെയ്യാ?
ഒന്ന് ഞാൻ പറയാം, ഇതങ്ങനെ എല്ലാവർക്കും കിട്ടണ ഭാഗ്യമല്ല.
അതന്നെ ഞാനും പറയണേ. ഇതൊക്കെ ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടണ അവസരാ. എനിക്ക് വല്ലതും ആയിരുന്നെങ്കി ഞാൻ എപ്പ പോയെന്ന് ചോദിച്ചാ മതി.
അതിനവരും കൂടി വിചാരിക്കണ്ടേ?
ചിലപ്പോ ഇതായിരിക്കും നിന്റെ വഴി. മോൾ ആഗ്രഹിച്ചതിനേക്കാൾ വലിയൊരു ജീവിതമായിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. സിനിമ ആയതുകൊണ്ട് മാത്രാ എനിക്കിത്ര പേടി.
ഗായത്രി ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. അവക്ക് ഒരു കുറവും വരില്ല. പിന്നെ ഞങ്ങൾക്കും ഒരു ഗമയല്ലേ കൂടെ താമസിക്കുന്നത് ഒരു സിനിമാ നടിയാണെന്ന് പറയാൻ.
എന്നാലും എനിക്ക് മനസ്സിലാകാത്തത് ചേച്ചീനെ അവർ എങ്ങനെ നായികയാക്കി എടുത്തു.
അച്ചു, നീ എന്റെ വാങ്ങുവേ.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ഞാൻ എവിടെ പോയാലും ഇതുപോലെ ഒരെണ്ണം എപ്പോഴും എന്റെ പിന്നാലെ ഉണ്ടാവും.
ഹലോ, ആ ടിക്കറ്റ് കിട്ടിയോ? ഓക്കെ, എത്ര മണിക്കാ? ആ ഓക്കെ ഓക്കെ. ചേട്ടനാ വിളിച്ചത്. അഞ്ചരയുടെ ട്രിവാൻഡ്രം മെയിലിന് ടിക്കറ്റ് ശരിയായിട്ടുണ്ട്, നമുക്കിറങ്ങാം.
ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ആ മോളെ, നീ ഇത് വെച്ചോ.
വേണ്ട ടീച്ചറെ, ഇപ്പൊ തന്നെ ടീച്ചർ കൊറേ ബുദ്ധിമുട്ടി.
നീ ഇത് വെക്ക്. പലതരം ആൾക്കാരാ ഇവിടെ. പിന്നെ സിനിമാക്കാരെ പറ്റി മോശം അഭിപ്രായം. നിന്നെ നീ തന്നെ സൂക്ഷിക്കണം. ടീച്ചർ പറയുന്നൊക്കെ മോൾക്ക് മനസ്സിലായോ? വാ.
Clap. Action.
വിനുവേട്ടാ.
ആക്ഷൻ.
വിനുവേട്ടാ, എനിക്ക് വിനുവേട്ടനും വിനുവേട്ടന് ഞാനും മാത്രം മതി.
എല്ലാം ഞാൻ ഉപേക്ഷിക്കും. നമുക്ക് ഈ നശിച്ച നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാം.
വിനുവേട്ടാ.